സ്തുതിയായിരിക്കട്ട് വിസ്ത മർക്കോസിൻ്റെ സുശേഷം നാലാമത്തെ ആയം വിതക്കാരൻ്റെ ഉപമ കടൽ തീരത്ത് വെച്ച് യേശു വീണ്ടും പഠിപ്പിക്കുവാൻ തുടങ്ങി വളരെ വലിയ ഒരു ജനാവലി അവന് ചുറ്റും കൂടി അതിനാൽ കടലിൽ കിടന്ന ഒരു വഞ്ചിയിൽ കയറി അവൻ കയറിയിരുന്നു ജനങ്ങളെല്ലാം കരയിൽ അഭിമുഖമായി നിന്നു അവൻ ഉപമകൾ വഴി പല കാര്യങ്ങൾ അവരെ പഠിപ്പിച്ചു അവരെ ഉപദേശിച്ചുകൊണ്ട് അവൻ പറഞ്ഞു കേൾക്കുവിൻ ഒരു വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു വിതച്ചപ്പോൾ വിത്തുകളി ചിലത് വഴിയരികിൽ വീണു പക്ഷികൾ വന്ന് അവ തിന്നുകളഞ്ഞു മറ്റു ചിലത് മണ്ണ് അധികമില്ലാത്ത പാറപ്പുറത്ത് വീണു മണ്ണിന് ആഴമില്ലാതിരുന്നതിനാൽ അത് പെട്ടെന്ന് മുളച്ചു പൊങ്ങി സൂര്യനുദിച്ചപ്പോൾ അത് വെയിലേറ്റു പാടുകയും വേരില്ലാതിരുന്നതിനാൽ കരിഞ്ഞു പോവുകയും ചെയ്തു വേറെ ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു മുൾച്ചെടികൾ വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു അത് ഫലം പുറപ്പെടുവിച്ചില്ല ശേഷിച്ച വിത്തുകൾ നല്ല മണ്ണിൽ പതിച്ചു അവ തഴച്ചു വളർന്ന് മുപ്പത് മേനിയും അറുപത് മേനിയും നൂറ് മേനിയും ഫലം വിളി വിളയിച്ചു അവൻ പറഞ്ഞു കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ ഉപമകളുടെ ഉദ്ദേശം അവൻ തനിച്ചായപ്പോൾ പന്ത്രണ്ട് പേരും കൂടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരും ഉപമകളെക്കുറിച്ച് അവനോട് ചോദിച്ചു അവൻ പറഞ്ഞു ദൈവരാജ്യത്തിൻ്റെ രഹസ്യം നിങ്ങൾക്കാണ് നൽകപ്പെട്ടിരിക്കുന്നത് പുറത്തുള്ളവർക്കാകട്ടെ എല്ലാം ഉപമകളിലൂടെ മാത്രം അവർ കണ്ടിട്ടും കാണാതിരിക്കുന്നതിനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കുന്നതിനും അങ്ങനെ അവർ മനസ്സ് തിരിഞ്ഞ് മോചനം പ്രാപിക്കാതിരിക്കുന്നതിനും വേണ്ടിയാണ് അത് വിധക്കാരൻ്റെ ഉപമ വിശദീകരണം അവൻ അവരോട് ചോദിച്ചു ഈ ഉപമ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ അങ്ങനെയെങ്കിൽ ഉപമകളെല്ലാം നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കും വിധക്കാരൻ വചനം വിതയ്ക്കുന്നു ചിലർ വചനം ശ്രവിക്കുമ്പോൾ തന്നെ സാത്താൻ വന്ന് അവരിൽ വിതയ്ക്കപ്പെട്ട വചനം നീക്കം ചെയ്യുന്നു ഇവരാണ് വഴിയരികിൽ വിതയ്ക്കപ്പെട്ട വിത്ത് ചിലർ വചനം കേൾക്കുമ്പോൾ സന്തോഷപൂർവ്വം അത് സ്വീകരിക്കുന്നു പാറപ്പുറത്ത് വിതയ്ക്കപ്പെട്ട വിത്ത് ഇവരാണ് വേരില്ലാത്തതിനാൽ അവ അല്പസമയത്തേക്ക് മാത്രം നിലനിൽക്കുന്നു വചനത്തെ പ്രതി ക്ലേശവും പീഡയും ഉണ്ടാകുമ്പോൾ തൽക്ഷണം അവർ വീണു പോകുന്നു മുൾച്ചെടികൾക്കിടയിൽ വീണ വിതയ്ക്കപ്പെട്ടത് മറ്റു ചിലരാണ് അവർ വചനം ശ്രവിക്കുന്നു എന്നാൽ ലൗകിക വ്യഗ്രതയും ധനത്തിൻ്റെ ആകർഷണവും മറ്റു വസ്തുക്കൾക്ക് വേണ്ടിയുള്ള ആഗ്രഹവും അവരിൽ കടന്നുകൂടി വചനത്തെ ഞെരുക്കുകയും അത് ഫലശൂന്യമാവുകയും ചെയ്യുന്നു നല്ല മണ്ണിൽ വിതയ്ക്കപ്പെട്ട വിത്താകട്ടെ വചനം ശ്രവിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ് അവർ മുപ്പത് മേനിയും അറുപത് മേനിയും നൂറ് മേനിയും ഫലം പുറപ്പെടുവിക്കുന്നു ദീപം മറച്ചു വെക്കരുത് അവൻ അവരോട് പറഞ്ഞു വിളക്ക് കൊണ്ടുവരുന്നത് പറയുടെ കീഴിലോ കട്ടിലിൻ്റെ അടിയിലോ വയ്ക്കാനാണോ പീഡത്തിന്മേൽ വെക്കാനല്ലേ വെളി വെളിപ്പെടുത്തപ്പെടാതെ മറിഞ്ഞിരിക്കുന്ന ഒന്നുമില്ല വിളിച്ചിട്ട് വരാതെ രഹസ്യമായിരിക്കുന്നതും ഒന്നുമില്ല കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ അവൻ പറഞ്ഞു നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുവിൻ നിങ്ങൾ അളക്കുന്ന അളവിൽ തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും കൂടുതലും ലഭിക്കും ഉള്ളവന് നൽകപ്പെടും ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളത് പോലും എടുക്കപ്പെടും വിത്തിൻ്റെ ഉപമ അവൻ പറഞ്ഞു ദൈവരാജ്യം ഒരുവൻ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നതിന് സദർശ്യം അവൻ രാവും പകലും ഉറങ്ങിയും ഉണർന്നും കഴിയുന്നു അവൻ അറിയാതെ തന്നെ വിത്തുകൾ പൊട്ടിമുളച്ച് വളരുന്നു ആദ്യമില്ല പിന്നെ കതിർ തുടർന്ന് കതിരിൽ ധാന്യമണികൾ ഇങ്ങനെ ഭൂമി ഫലം പുറപ്പെടുവിക്കുന്നു ധാന്യം വിളയുമ്പോൾ കൊയ്ത്തിന് കാലമാകുന്നത് കൊണ്ട് അവൻ അരിവാൾ വയ്ക്കുന്നു കടുകുമണിയുടെ ഉപമ അവൻ വീണ്ടും പറഞ്ഞു ദൈവരാജ്യത്തെ എന്തിനോട് താരതമ്യപ്പെടുത്തും എന്തുപമ കൊണ്ട് അതിനെ വിശദീകരിക്കും അതൊരു കടുകുമണിക്ക് സദൃശ്യമാണ് നിരത്ത് പാകുമ്പോൾ അത് ഭൂമിയിലുള്ള എല്ലാ വിത്തുകളെയും കാൽ ചെറുതാണ് എന്നാൽ പാകി കഴിയുമ്പോൾ അത് വളർന്ന് എല്ലാ ചെടികളെയും കാൾ വലുതാവുകയും വലിയ ശാഖകൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു അങ്ങനെ ആകാശത്തിലെ പക്ഷികൾക്ക് അതിൻ്റെ തണലിൽ ചേക്കേറാൻ കഴിയുന്നു അവർക്ക് മനസ്സിലാകും വിധം ഇത്തരം അനേകം ഉപമകളിലൂടെ അവൻ വചനം പ്രസംഗിച്ചു ഉപമകളിലൂടെ അല്ലാതെ അവൻ അവരോട് സംസാരിച്ചില്ല എന്നാൽ ശിഷ്യന്മാർക്ക് എല്ലാം രഹസ്യമായി വിശദീകരിച്ചു കൊടുത്തിരുന്നു കടലിനെ ശാന്തമാക്കുന്നു അന്ന് സായാഹ്ഞമായപ്പോൾ അവൻ അവരോട് പറഞ്ഞു നമുക്ക് അക്കരയ്ക്ക് പോകാം അവർ ജനക്കൂട്ടത്തെ വിട്ട് അവൻ ഇരുന്ന വഞ്ചിയിൽ തന്നെ അവനെ അക്കരയ്ക്ക് കൊണ്ടുപോയി വേറെ വള്ളങ്ങളും കൂടെ ഉണ്ടായിരുന്നു അപ്പോൾ ഒരു വലിയ കൊടുങ്കാച്ചുണ്ടായി തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ച് കയറി വഞ്ചിയിൽ വെള്ളം നിറഞ്ഞു യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു ഗുരു ഞങ്ങൾ നശിക്കാൻ പോകുന്നു നീ അത് ഗവനിക്കുന്നില്ലേ അവനുണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു അടങ്ങുക ശാന്തമാവുക കാറ്റ് ക്ഷമിച്ചു പ്രശാന്തതയുണ്ടായി അവൻ അവരോട് ചോദിച്ചു നിങ്ങൾ ഭയപ്പെടുന്നതെന്ത് നിങ്ങൾക്ക് വിശ്വാസമില്ലേ അവർ അത്യധികം ഭയന്ന് പരസ്പരം പറഞ്ഞു ഇവൻ ആരാണ് കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നല്ലോ